2022 സെപ്റ്റംബർ മാസത്തിൽ മുംബൈ പോലീസിന് ഒരു പരാതി ലഭിച്ചു. മഹാരാഷ്ട്രയിലെ പാൽഗർ ഡിസ്ട്രിക്റ്റിലുള്ള വാസൈ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന വികാസ് മദൻ വാക്കർ എന്ന വ്യക്തിയാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്റെ മകൾ 27 വയസ്സുള്ള ശ്രദ്ധ വാക്കറിനെ ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നും അവൾക്കെന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നും മകളെ കണ്ടെത്തി തരണമെന്നും പറഞ്ഞാണ് അദ്ദേഹം പരാതി നൽകിയത്. 2 വർഷങ്ങൾക്ക് മുൻപ് പാരൻസിന്റെ എതിർപ്പ് അവഗണിച്ച് ഇഷ്ടപ്പെട്ട പയ്യന്റെ കൂടെ ഇറങ്ങിപ്പോയ പെൺകുട്ടിയായിരുന്നു ശ്രദ്ധ. ഫുഡ് വ്ളോഗറും ഫോട്ടോഗ്രാഫറുമായ 26 വയസ്സുള്ള അഫ്താബ് അമീൻ എന്ന പയ്യന്റെ കൂടെയാണ് ശ്രദ്ധ ഇറങ്ങിപ്പോയത്. ഇരുവരും മുംബൈയിൽ തന്നെ ഒരു ഫ്ളാറ്റ് റെന്റിനെടുത്ത് ലിവിംഗ് റിലേഷൻഷിപ്പ് ആരംഭിക്കുകയും ചെയ്തു. അവളെയാണിപ്പോൾ കാണാനില്ല എന്ന് പറഞ്ഞ് പിതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച മുംബൈ പോലീസിന് ഒരു കാര്യം മനസ്സിലായി. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അഫ്താബും ശ്രദ്ധയും ഡൽഹിയിലേക്ക് താമസം മാറ്റിയിട്ടുണ്ട്. ഇതോടെ കേസ് ഡൽഹി പോലീസിന് കൈമാറി. ഡൽഹി പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ പുറത്തു വന്നത് മനസാക്ഷിയെ നടുക്കിയ സംഭവങ്ങളായിരുന്നു. 2022 ഇന്ത്യയെ വിറപ്പിച്ച ശ്രദ്ധ വാൾക്കർ മർഡർ കേസിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. അച്ഛൻ, അമ്മ, സഹോദരൻ എന്നിവരടങ്ങുന്നതായിരുന്നു ശ്രദ്ധ വാൾക്കറിന്റെ കുടുംബം. 2015 കോളേജ് പഠനം പൂർത്തിയാക്കിയ ശ്രദ്ധ മുംബൈയിലെ നിരവധി സ്വകാര്യ കമ്പനികളിൽ കസ്റ്റമർ സർവീസ് റെപ്രസെന്റേറ്റീവായും സെയിൽസ് മാനേജറായും ജോലി ചെയ്തിട്ടുണ്ട്. 2018 ഒരു കോൾ സെന്ററിൽ ജോലി ചെയ്തു വരുന്ന സമയത്താണ് ശ്രദ്ധ വാൾക്കർ ബമ്പിൾ എന്ന ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചു തുടങ്ങിയത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അഫ്താബ് അമീൻ പൂനാവാല എന്നൊരു യുവാവിന്റെ പ്രൊഫൈൽ ശ്രദ്ധയെ ആകർഷിച്ചു. ബിരുദ പഠനം പൂർത്തിയാക്കിയ അഫ്താബ് ഫുഡ് വ്ളോഗറും ഫോട്ടോഗ്രാഫറുമായിരുന്നു. റെസ്റ്റോറന്റുകളുടെ റിവ്യൂ അടക്കം ചെയ്തിരുന്ന അഫ്താബിന് ആ സമയം ഇൻസ്റ്റഗ്രാമിൽ മാത്രം 28,000-ലേറെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഒരു ഷെഫാവണമെന്ന ആഗ്രഹത്തോടെ ഹോട്ടൽ മാനേജ്മെന്റ് പഠനം പൂർത്തിയാക്കിയ അഫ്താബ് പിന്നീടാണ് സോഷ്യൽ മീഡിയയിലേക്ക് തിരിയുന്നത്. ഡേറ്റിംഗ് ആപ്പിൽ അഫ്താബിന്റെ പ്രൊഫൈൽ കണ്ടപ്പോൾ തന്നെ ശ്രദ്ധയ്ക്ക് ഇഷ്ടമായി. അങ്ങനെ ഇരുവരും ഡേറ്റിംഗ് ആരംഭിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തനിക്ക് ജീവിത പങ്കാളിയായി അഫ്താബ് മതിയെന്ന് ശ്രദ്ധ തീരുമാനമെടുത്തിരുന്നു. 2019 ആയപ്പോഴേക്കും ഇരുവരുടെയും അടുപ്പം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ അന്യമതസ്ഥനായ ഒരു യുവാവിനെയാണ് മകൾ പ്രണയിക്കുന്നത് എന്നറിഞ്ഞതോടെ പാരന്റ്സ് എതിർപ്പ് പ്രകടിപ്പിച്ചു. പാരന്റ്സിന്റെ എതിർപ്പ് വകവയ്ക്കാതെ ശ്രദ്ധ അഫ്താബുമായുള്ള ബന്ധം തുടർന്നത് വീട്ടിലെ സാഹചര്യങ്ങൾ വഷളാക്കി. ഇതോടെ ശ്രദ്ധ ഉറച്ചൊരു തീരുമാനമെടുത്തു. തനിക്ക് 25 വയസ്സായെന്നും സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ തനിക്ക് അവകാശമുണ്ട് എന്നും അമ്മയോട് പറഞ്ഞ് ശ്രദ്ധ വീട് വിട്ടിറങ്ങി. ശേഷം അഫ്താബുമായി മുംബൈയിൽ തന്നെ മറ്റൊരു അപ്പാർട്ട്മെന്റ് റെന്റിനെടുത്താണ് ഇരുവരും താമസിച്ചിരുന്നത്.
ഒരുമിച്ച് താമസിക്കാനായി വീട് വിട്ടിറങ്ങിയെങ്കിലും ഇരുവരും വിവാഹമൊന്നും കഴിച്ചിരുന്നില്ല. ലിവിംഗ് പാർട്ട്നേഴ്സായിട്ടായിരുന്നു താമസം. തുടക്കത്തിലെല്ലാം വളരെ സന്തോഷത്തോടെയാണ് ഇരുവരുടെയും ജീവിതം മുന്നോട്ട് പോയിരുന്നതെങ്കിലും പിന്നീട് തുടർച്ചയായി പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. പാരൻസിനോട് പിണങ്ങി വീട് വിട്ടിറങ്ങിയതാണെങ്കിലും ശ്രദ്ധ അവളുടെ അമ്മയെ ഫോൺ വിളിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം അഫ്താബ് തന്നെ സ്ഥിരമായി മർദ്ദിക്കാറുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധ അവളുടെ അമ്മയോട് പറഞ്ഞു. ഇതോടെയാണ് ഇരുവർക്കുമിടയിലെ പ്രശ്നങ്ങൾ പുറത്തു വന്നു തുടങ്ങിയത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ശ്രദ്ധയുടെ അമ്മ അസുഖബാധിതയായി മരണപ്പെട്ടു. ആകെയുണ്ടായിരുന്ന ആശ്വാസം അമ്മയോട് സംസാരിക്കുന്നതായിരുന്നു. ഇപ്പോൾ അതിനും പറ്റാത്ത സാഹചര്യമായതോടെ ശ്രദ്ധ അവളുടെ അച്ഛൻ വികാസ് വാക്കറിനോട് മനസ്സ് തുറന്നു. മകളുടെ അവസ്ഥയറിഞ്ഞതോടെ അതുവരെ ദേഷ്യത്തിലായിരുന്ന അദ്ദേഹത്തിന്റെ മനസ്സലിഞ്ഞു. നീ ഇനി അവന്റെ കൂടെ താമസിക്കണ്ട, തിരിച്ചു വരൂ എന്ന് അദ്ദേഹം പലതവണ പറഞ്ഞു നോക്കിയെങ്കിലും ശ്രദ്ധ അത് കേൾക്കാൻ തയ്യാറായില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയിട്ട് ഇപ്പോൾ ജീവിതം തകർന്ന് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്നവൾ ചിന്തിച്ചിരിക്കണം. അഫ്താബിന്റെ കൂടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്നുള്ള ശ്രദ്ധയുടെ തീരുമാനം വികാസ് വാക്കറിനെ വീണ്ടും ചൊടിപ്പിച്ചു. പിന്നീട് ശ്രദ്ധ അച്ഛനെ തീരെ വിളിക്കാതെയായി. അഫ്താബ് ശ്രദ്ധയെ ഉപദ്രവിക്കാറുണ്ട് എന്നറിയാവുന്ന ശ്രദ്ധയുടെ ചില ഫ്രണ്ട്സ് പോലീസിൽ വിവരമറിയിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവരെയും അവൾ തടഞ്ഞിരുന്നു. അഫ്താബിനെ തന്നെ വിവാഹം കഴിക്കാനാണ് തന്റെ തീരുമാനം എന്നതായിരുന്നു തടയാനുള്ള കാരണമായി ശ്രദ്ധ പറഞ്ഞത്. ഇതോടെ ഫ്രണ്ട്സും ഇവരുടെ വിഷയത്തിൽ ഇടപെടാതായി. ലക്ഷ്മൺ നാദിർ എന്നൊരു ഫ്രണ്ട് മാത്രമായിരുന്നു ശ്രദ്ധയുമായി കുറച്ചെങ്കിലും ടച്ചിലുണ്ടായിരുന്നത്. 2022 ഓഗസ്റ്റ് മാസം വരെ ശ്രദ്ധയുടെ ഫോണിൽ നിന്നും ലക്ഷ്മണിന് വാട്സപ്പ് മെസ്സേജുകൾ വന്നിരുന്നു. എന്നാൽ പിന്നീടത് വരാതെയായി. അയക്കുന്ന മെസ്സേജുകൾ കാണുന്നുമില്ല. നേരിട്ട് ഫോൺ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു. ഇതോടെ ലക്ഷ്മൺ ഈ കാര്യം ശ്രദ്ധയുടെ സഹോദരനോട് പറഞ്ഞു. അവനത് അച്ഛൻ വികാസ് വാക്കറിനെ അറിയിക്കുകയായിരുന്നു. അദ്ദേഹവും നിരവധി തവണ ശ്രദ്ധയെ വിളിച്ചു നോക്കിയെങ്കിലും കോൾ പോകുന്നതേയുണ്ടായിരുന്നില്ല. ഇതോടെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹം മുംബൈ പോലീസിൽ പരാതി കൊടുത്തതും പോലീസ് അന്വേഷണം ആരംഭിച്ചതും. മുംബൈ പോലീസിന്റെ അന്വേഷണത്തിൽ അഫ്താബും ശ്രദ്ധയും ഡൽഹിയിലേക്ക് താമസം മാറ്റിയെന്ന് കണ്ടെത്തി. ഇതേ തുടർന്ന് കേസ് അന്വേഷണം ഡൽഹി പോലീസിന് കൈമാറി. ഡൽഹിയിലെത്തിയ വികാസ് വാക്കർ മകളെ അഫ്താബ് ഉപദ്രവിച്ച കാര്യങ്ങളെല്ലാം പോലീസുകാരോട് പറഞ്ഞു. ഡൽഹി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അഫ്താബും ശ്രദ്ധയും താമസിച്ചിരുന്ന ഫ്ളാറ്റ് കണ്ടെത്തി. എന്നാൽ നിലവിൽ ആ വീട് പൂട്ടിക്കിടക്കുകയാണ്. 1-2 ദിവസത്തിനുള്ളിൽ മൊബൈൽ ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് അഫ്താബിനെ ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ അവന്റെ കൂടെ ആ പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. ശ്രദ്ധ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അഫ്താബ് പറഞ്ഞ മറുപടി എല്ലാവരെയും ഞെട്ടിച്ചു. ലിവിംഗ് പാർട്ട്നേഴ്സായി തന്നെ താമസിക്കാമെന്ന തീരുമാനത്തിലാണ് തങ്ങൾ ഡൽഹിയിലെത്തിയത് എന്നും എന്നാൽ തന്നെ ഉപേക്ഷിച്ച് അവൾ മറ്റൊരാളോടൊപ്പം പോയി എന്നുമായിരുന്നു അഫ്താബ് പറഞ്ഞത്.
അവളെ കണ്ടുപിടിച്ചു തരണമെന്ന് അവൻ മറ്റൊരു പരാതി ഡൽഹി പോലീസിന് നൽകുകയും ചെയ്തു. ഇത് കേസന്വേഷണത്തെ പ്രതിസന്ധിയിലാക്കി. എന്നാൽ അഫ്താബിനെതിരെ അന്വേഷണം തുടങ്ങിയ ഡൽഹി പോലീസ് നിർണായകമായ ഒരു തെളിവ് കണ്ടെത്തി. അത് ഒരു വാട്ടർ ബില്ലായിരുന്നു. ഡൽഹി ഛത്തർപൂരിലെ ഫ്ളാറ്റിൽ 2022 മെയ് മാസത്തിലാണ് അഫ്താബ് ശ്രദ്ധയുമായി താമസിക്കാനായി എത്തിയത്. അടുത്ത മാസം അവർക്ക് വന്ന വാട്ടർ ബിൽ 300 രൂപയായിരുന്നു. പ്രതിമാസം 20,000 ലിറ്റർ വെള്ളം വരെ അന്ന് ഡൽഹി സർക്കാർ സൗജന്യമായി കൊടുക്കാറുണ്ട്. അതിനാൽ തന്നെ മിക്കവർക്കും വാട്ടർ ബിൽ സീറോയായിരിക്കും. എന്നാൽ രണ്ടുപേർ മാത്രമുള്ള അഫ്താബിന്റെ ഫ്ളാറ്റിൽ മാത്രം 300 രൂപയുടെ ബിൽ. ഇത്രയും വെള്ളം എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതിന് കൃത്യമായ ഉത്തരം നൽകാൻ അഫ്താബിന് കഴിഞ്ഞില്ല. എന്നും സൊമാറ്റോയിൽ നിന്നും രണ്ടു പേർക്കുള്ള ഭക്ഷണം ഓർഡർ ചെയ്യാറുള്ള അഫ്താബ് മെയ് 18-ന് ശേഷം ഒരാൾക്കുള്ള ഭക്ഷണം മാത്രമേ ഓർഡർ ചെയ്തിരുന്നുള്ളൂ എന്നതും സംശയത്തിനിടയാക്കി. അഫ്താബിന്റെ ഇന്റർനെറ്റ് സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ചതോടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി. മനുഷ്യ ശരീരം മുറിക്കുന്നതെങ്ങനെ, ചോരക്കറ വൃത്തിയായി കഴുകിക്കളയുന്നതെങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് അവൻ സെർച്ച് ചെയ്ത് നോക്കിയിരിക്കുന്നത്. ഇതോടെ പോലീസ് ഛത്തർപൂരിലുള്ള ഫ്ളാറ്റിൽ പരിശോധന നടത്തി. ആ വീടിനകം മുഴുവൻ അഗർബത്തിയുടെയും സോപ്പ് പൊടിയുടെയും മണമായിരുന്നു. മറ്റു തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അഫ്താബ് അടുത്തിടെ വാങ്ങിയ 300 ലിറ്ററിന്റെ ഒരു ഫ്രിഡ്ജ് ആ ഫ്ളാറ്റിന്റെ അടുക്കളയിലുണ്ടായിരുന്നു. അതിനകത്ത് ഒരു സാധനവും വെച്ചിട്ടില്ല, കാലിയായിട്ടായിരുന്നു കിടന്നിരുന്നത്. എന്നാൽ ഫ്രിഡ്ജിനകത്ത് നിന്നും എന്തോ ഒരു കെമിക്കലിന്റെ സ്മെൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്തായി ആ ഫ്രിഡ്ജ് എന്തൊക്കെയോ കെമിക്കലുകൾ ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഡൽഹി പോലീസിന് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി തുടങ്ങിയതോടെ പോലീസ് ചോദ്യം ചെയ്യലിന്റെ രീതി മാറി. അതിനു മുൻപിൽ അഫ്താബിന് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. വീട് വിട്ടിറങ്ങിയതിനു ശേഷം ശ്രദ്ധയും അഫ്താബും 3 വർഷത്തോളം മുംബൈയിൽ തന്നെയാണ് താമസിച്ചത്. ഈ സമയത്തെല്ലാം ഇരുവർക്കുമിടയിൽ പലതവണ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം വിവാഹമായിരുന്നു. ശ്രദ്ധ എപ്പോൾ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചാലും അഫ്താബ് അത് എതിർക്കും. ഇത് പിന്നീട് വഴക്കിലാണ് അവസാനിച്ചിരുന്നത്. വീട് വിട്ടിറങ്ങി വന്നിട്ട് ഇത്ര കാലമായിട്ടും വിവാഹം കഴിക്കാതെ ലിവിംഗ് റിലേഷൻഷിപ്പിൽ തന്നെ തുടരുന്നത് ശ്രദ്ധയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് 2022 മെയ് മാസത്തിൽ ഇരുവരും ഡൽഹിയിലേക്ക് താമസം മാറ്റിയത്. അവിടെ ഒരു കോൾ സെന്ററിൽ ശ്രദ്ധയ്ക്ക് ജോലിയും ലഭിച്ചിരുന്നു. ഡൽഹിയിലെത്തിയതിനു ശേഷവും ഇരുവർക്കുമിടയിൽ വിവാഹത്തെ ചൊല്ലി തർക്കമുണ്ടായി. 2022 മെയ് 18 അന്നുണ്ടായ തർക്കം ശ്രദ്ധയുടെ കൊലപാതകത്തിലാണ് അവസാനിച്ചത്. ദേഷ്യം വന്ന അഫ്താബ് ശ്രദ്ധയെ കഴുത്തുഞെരിച്ച് കൊല്ലുകയായിരുന്നു. പിന്നീടാണ് മനസാക്ഷിയെ നടുക്കിയ സംഭവങ്ങൾ അരങ്ങേറിയത്. കൊലപാതക വിവരം മറച്ചുവെക്കുന്നതിനെക്കുറിച്ചും ഡെഡ് ബോഡി ഡിസ്പോസ് ചെയ്യുന്നതിനെക്കുറിച്ചുമുള്ള ചിന്തകൾ അഫ്താബിന്റെ മനസ്സിലൂടെ കടന്നുപോയി. അങ്ങനെയാണ് കൂടുതൽ ഇൻഫർമേഷൻസ് ലഭിക്കുന്നതിനായി അവൻ ഗൂഗിളിൽ തിരഞ്ഞു നോക്കിയത്. മനുഷ്യ ശരീരം എങ്ങനെ മുറിക്കാം, ചോര എങ്ങനെ വൃത്തിയായി കഴുകിക്കളയാം തുടങ്ങിയ കാര്യങ്ങളാണ് സെർച്ച് ചെയ്തു നോക്കിയത്.
ശേഷം ശ്രദ്ധയുടെ ഡെഡ് ബോഡി ബാത്റൂമിനകത്തേക്ക് കൊണ്ടുപോവുകയും ഇറച്ചി വെട്ടുന്ന കത്തി ഉപയോഗിച്ച് 35 കഷ്ണങ്ങളായി വെട്ടിനുറുക്കുകയും ചെയ്തു. അഫ്താബ് ഒരു ഹോട്ടൽ മാനേജ്മെന്റ് സ്റ്റുഡന്റ് ആയിരുന്നതിനാലും താജ് ഹോട്ടലിൽ ഉൾപ്പെടെ ട്രെയിനിങ് പൂർത്തിയാക്കിയിരുന്നതിനാലും ഇറച്ചി വെട്ടുന്നതിന് അവന് മുൻപരിചയമുണ്ടായിരുന്നു. ആ എക്സ്പീരിയൻസ് അവൻ ഉപയോഗപ്പെടുത്തിയത് സ്വന്തം കാമുകിയുടെ ശരീരം വെട്ടിനുറുക്കാനായിരുന്നു എന്ന് മാത്രം. ഇങ്ങനെ വെട്ടിനുറുക്കിയ ശരീരഭാഗങ്ങൾ സൂക്ഷിക്കാനായി മാത്രം 300 ലിറ്ററിന്റെ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുകയാണ് അടുത്തതായി ചെയ്തത്. കാരണം ശരീരഭാഗങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയി കളഞ്ഞാൽ പെട്ടെന്ന് പിടിക്കപ്പെടുമെന്നുള്ളതിനാൽ പല ദിവസങ്ങളിലായി കുറച്ചു കുറച്ചായി കൊണ്ട് കളയാമെന്നായിരുന്നു അഫ്താബിന്റെ പ്ലാൻ. ശരീരഭാഗങ്ങൾ 18ഓളം പോളിത്തീൻ കവറുകളിലാക്കിയതിനു ശേഷം ഫ്രിഡ്ജിൽ കയറ്റി. അപ്പോഴേക്കും വീടിനകം മുഴുവൻ ചോരക്കളമായി കഴിഞ്ഞിരുന്നു. അത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കലാണ് അടുത്ത പണി. ഗൂഗിളിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പ്രകാരം കുറച്ച് കെമിക്കലുകൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് അഫ്താബ് ആ വീട് മുഴുവൻ കഴുകി വൃത്തിയാക്കി. ശേഷം രണ്ടുപേരുടെയും ചോര പുരണ്ട വസ്ത്രങ്ങൾ ആദ്യം കൊണ്ടുപോയി കളഞ്ഞു. ഇതിനെല്ലാം തനിക്ക് പ്രചോദനമായത് ഒരു ടെലിവിഷൻ സീരീസാണ് എന്നുള്ള ഞെട്ടിക്കുന്നൊരു വിവരവും അഫ്താബ് പോലീസുകാരോട് പറഞ്ഞിരുന്നു. ഫോറൻസിക് വിദഗ്ധനായ ഡക്സ്റ്റർ മോർഗൻ എന്ന വ്യക്തി രാത്രികാലങ്ങളിൽ സീരിയൽ കില്ലറാവുന്ന കഥ പറയുന്ന ഡക്സ്റ്റർ എന്ന അമേരിക്കൻ TV സീരീസിനെ കുറിച്ചാണ് അഫ്താബ് സൂചിപ്പിച്ചത്. ശ്രദ്ധയെ കൊലപ്പെടുത്തിയ മുറിയിൽ തന്നെയായിരുന്നു അഫ്താബ് എല്ലാ ദിവസവും കിടന്നുറങ്ങിയിരുന്നത്. എന്നും രാത്രി 2 മണിക്ക് അലാം വെച്ചെഴുന്നേൽക്കാറുള്ള അഫ്താബ് ഫ്രിഡ്ജിനകത്തുള്ള ഒരു പോളിത്തീൻ കവറുമെടുത്ത് നടക്കാനിറങ്ങും. ശേഷം മെഹ്റൌളിയിലുള്ള വനമേഖലയിലെത്തി പല സ്ഥലങ്ങളിലായി ശരീരഭാഗങ്ങൾ ഉപേക്ഷിച്ചു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും പതിയെ ഫ്രിഡ്ജിനകത്ത് നിന്നും ദുർഗന്ധം വന്നു തുടങ്ങി. ഇതോടെ ഫ്രിഡ്ജിനടുത്തായി ചന്ദനത്തിരികൾ കത്തിച്ചു വെച്ചും റൂം സ്പ്രേ ഉപയോഗിച്ചും പരിഹാരം കണ്ടെത്തി. കൂടാതെ എല്ലാ ദിവസവും വീട് സോപ്പ് പൊടി കലർത്തിയ വെള്ളം ഉപയോഗിച്ച് കഴുകാനും തുടങ്ങി. ഇങ്ങനെയാണ് അഫ്താബിന് 20,000 ലിറ്ററിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കേണ്ടി വന്നതും വാട്ടർ ചാർജായി 300 രൂപ വന്നതും. ഇതാണ് പിന്നീട് കേസ് അന്വേഷണത്തിൽ ഒരു വഴിത്തിരിവ് കൊണ്ടുവന്നത്. ഇതേ സമയം തന്നെ ഡേറ്റിംഗ് ആപ്പിൽ നിന്നും തന്റെ പുതിയ കാമുകിയെയും അഫ്താബ് കണ്ടെത്തി കഴിഞ്ഞിരുന്നു. ഒരു ദിവസം ആ പെൺകുട്ടിയെ അവൻ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി. അപ്പോഴും ഫ്രിഡ്ജിനകത്ത് ശ്രദ്ധയുടെ ശരീരഭാഗങ്ങളുണ്ടായിരുന്നു. 18ഓളം ദിവസങ്ങളെടുത്താണ് അഫ്താബ് ആ ശരീരഭാഗങ്ങൾ മുഴുവനായും ഉപേക്ഷിച്ചത്. ശേഷം ഫ്രിഡ്ജ് കെമിക്കൽസ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി. പോലീസ് പരിശോധനയിൽ ആ ഫ്രിഡ്ജിനകത്ത് നിന്നും ഒരു ചെറിയ ചോരപ്പാട് പോലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ആ രീതിയിലായിരുന്നു അഫ്താബ് ആ ഫ്രിഡ്ജ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ശ്രദ്ധ ജീവനോടെയുണ്ട് എന്ന് വരുത്തി തീർക്കാനായി അവളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും വളരെ കാലം അഫ്താബ് ഉപയോഗിച്ചിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ പലരുടെയും മെസ്സേജുകൾക്ക് റിപ്ലൈ നൽകിയതും വാട്സപ്പിൽ ശ്രദ്ധയുടെ ഫ്രണ്ട് ലക്ഷ്മണന് മെസ്സേജ് അയച്ചതുമെല്ലാം അഫ്താബാണ്. ഒരു ഘട്ടത്തിൽ ശ്രദ്ധയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയതോടെയാണ് സംശയങ്ങൾ വന്നതും ഒടുവിൽ അഫ്താബ് പോലീസ് പിടിയിലായതും. ശേഷം അഫ്താബ് പോലീസിന് നൽകിയ മൊഴികളെല്ലാം തന്നെ ഞെട്ടലുളവാക്കുന്നതായിരുന്നു. ഒരു തരി കുറ്റബോധം പോലുമില്ലാതെയാണ് അവൻ ഈ കാര്യങ്ങളെല്ലാം തങ്ങളോട് വിവരിച്ചത് എന്നാണ് ഡൽഹി പോലീസ് പറഞ്ഞത്.
ശേഷം അഫ്താബിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് തെളിവെടുപ്പ് നടപടികളിലേക്ക് കടന്നു. അഫ്താബിന്റെ കൈകളിലേറ്റ മുറിവ് മൃതദേഹം മുറിച്ചു മാറ്റുന്നതിനിടെ സംഭവിച്ചതാണെന്ന് പോലീസ് കണ്ടെത്തി. പ്രതിമാസം ഡൽഹി ഗവൺമെന്റ് നൽകുന്ന സൗജന്യ വെള്ളം കൂടാതെ കൂടുതൽ വെള്ളം ഉപയോഗിച്ചത് ഡെഡ് ബോഡി വെട്ടിനുറുക്കുമ്പോൾ ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാനായി പൈപ്പുകൾ തുറന്നിട്ടതിനാലും രക്തക്കറ കഴുകിക്കളയുന്നതിനും വേണ്ടിയാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. അഫ്താബ് അക്രമ സ്വഭാവത്തിനുടമയാണെന്നും നിസാര കാര്യങ്ങൾക്ക് പോലും അവൻ ശ്രദ്ധയെ മർദ്ദിച്ചിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. അഫ്താബ് തന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് കാണിച്ച് ശ്രദ്ധ മുൻപ് മുംബൈ പോലീസിന് നൽകിയ ഒരു പരാതിയിൽ ആ കാര്യങ്ങളെല്ലാം വിവരിച്ചു പറയുന്നുണ്ട്. മെഹ്റൌളിയിലെ വനപ്രദേശത്ത് നിന്നും കണ്ടെത്തിയ അസ്ഥികൾ ശ്രദ്ധയുടേതാണെന്ന് DNA test നടത്തിയാണ് ഉറപ്പിക്കാനായത്. എങ്കിലും സ്കെൽട്ടൺ റിമൈൻസ് പൂർണ്ണമായും കണ്ടെത്താനായിട്ടില്ല. ഡൽഹിയിലെ ഫ്ളാറ്റിൽ നിന്നും ഫോറൻസിക് ടീം കണ്ടെത്തിയ ബ്ലഡ് സ്റ്റെയിൻസ് ശ്രദ്ധയുടെ അച്ഛൻ വികാസ് വാൾക്കറിന്റെ ബ്ലഡുമായി പൊരുത്തപ്പെട്ടതും ശ്രദ്ധയും അഫ്താബും തമ്മിൽ വഴക്കിടുന്നതിന്റെ ഓഡിയോ ക്ലിപ്പ് പോലീസിന് ലഭിച്ചതും കേസന്വേഷണത്തിൽ നിർണായകമായി. എല്ലാ തെളിവുകളും നിരത്തി ഡൽഹി പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കേസിലെ വിചാരണ നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നാണ് ശ്രദ്ധയുടെ കുടുംബത്തിന്റെ ആവശ്യം. ശിക്ഷയും കാത്ത് ഡൽഹിയിലെ തീഹാർ ജയിലിലാണ് അഫ്താബ് അമീൻ പൂനാവാല ഇന്നുള്ളത്. ഇത്രയും പീഡനങ്ങൾ അനുഭവിച്ച് ആ പെൺകുട്ടി എന്തിനാണ് അവന്റെ കൂടെ കടിച്ചു തൂങ്ങി ജീവിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇങ്ങനെയൊരുത്തനെ വിവാഹം കഴിച്ചതുകൊണ്ട് എന്ത് കിട്ടാനാണ്? പാരൻസിന്റെ വാക്ക് കേട്ട് തിരിച്ചു പോയിരുന്നുവെങ്കിൽ ഇന്നവൾ ജീവനോടെയുണ്ടാവും. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. investigation stories അല്ലാതെ വ്യത്യസ്തമായ വീഡിയോകൾ കാണുന്നതിനായി നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യൂ. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.